ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടികൾ. പട്ടാമ്പി മണ്ഡലത്തിലെ വിവിധ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ചു.
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് നാടെങ്ങും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. പട്ടാമ്പി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഭവനിൽ അനുസ്മരണ ചടങ്ങ് നടത്തി. D C C secretary P K Unnikrishnan master അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഏതു കുട്ടിക്ക് പോലും അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് പരാതി സൂചിപ്പിക്കുന്നതിനും അത് അപ്പോൾ തന്നെ നടപ്പിലാക്കി അല്ലെങ്കിൽ പരിഹരിച്ചുകൊണ്ട് തിരിച്ചു പോരുന്നതിനും കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മേന്മ. ആ പരാതി കേൾക്കുക മാത്രമല്ല, അതിന്റെ പരിഹാരം കാണുന്നതുവരെ അതിന് പിന്നാലെ അദ്ദേഹം ഉണ്ടായിരുന്നു. അതിന് പരിഹാരം അത് പരിഹരിച്ചതിന് ശേഷമാണ് അദ്ദേഹം വിശ്രമിക്കുക. അത് ഏത് പ്രശ്നങ്ങളായാലും ശരി, കഴിവിന്റെ പരമാവധി അത് പരിഹരിക്കാൻ അദ്ദേഹം കൂടെ പോയിരുന്നു എന്നുള്ളത്, പ്രത്യേകിച്ചും പാവപ്പെട്ടവരെയും സാധാരണക്കാരെയും കൂടെ അദ്ദേഹം നിന്നുമാണ്. ഇപ്പൊ ഇന്നത്തെ പത്രത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ മകള് അച്ചുമ്മൻ പറഞ്ഞ ഒരു പ്രാവശ്യം ഇറങ്ങാൻ വൈകിയപ്പോൾ, പതിനഞ്ച് മിനിറ്റ് വൈകിയപ്പോൾ മുഖ്യമന്ത്രി അച്ഛൻ ഞങ്ങളോട് പറഞ്ഞത്, ഈ പതിനഞ്ച് മിനിറ്റ് നമ്മൾ വൈകിയാൽ അവിടെ നൂറുകണക്കിന് ആളുകൾ വെയിറ്റ് ചെയ്യുകയാണ്, അവരുടെ കാര്യത്തിനാണ് വൈകുന്നത്, അത് നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന്. അതുതന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ തത്വവും അദ്ദേഹത്തിന്റെ ജീവിതവും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ കേരളം കണ്ട ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയായത്.
Block committee president advocate Ramadas അധ്യക്ഷനായിരുന്നു. K R Narayanaswamy, Ummer Keezhayur, E T Ummer, A P Ramadas, C Sangeetha, മറ്റു നേതാക്കളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വല്ലപ്പുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചു. D C C general secretary T Y Shihabuddin അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
മേഖലയിൽ വികസന രംഗത്താണ് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലഘട്ടം നമുക്കറിയാം. ഒരു ഗവൺമെന്റിന് ഇത്രമാത്രം കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുമെന്ന് തെളിയിച്ച ഒരു ഗവൺമെന്റായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ്. എല്ലാ മേഖലയിലും ചികിത്സാ സഹായമാണെങ്കിലും ഇവിടുത്തെ വികസന പദ്ധതികളാണെങ്കിലും എല്ലാ രീതിയിലുമുള്ള ഏറ്റവും സാധാരണക്കാരന് എന്നും താങ്ങും തണലുമായി നിൽക്കാൻ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് തയ്യാറായിരുന്നുവെങ്കിൽ ആ ഗവൺമെന്റ് പ്രഖ്യാപിച്ച പല പദ്ധതികളും ഇന്ന് വിസ്മൃതിയിലേക്ക് ആണ്ടുപോയിരിക്കുകയാണ്. സാധാരണക്കാർ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ആരോഗ്യ സുരക്ഷാ പദ്ധതി നമുക്കറിയാം. ഇവിടെ എത്ര ആശുപത്രികളിൽ ആരോഗ്യ സുരക്ഷാ പദ്ധതി കിട്ടുന്നുണ്ട്? സാധാരണക്കാരന് പോയാൽ നമ്മുടെ പ്രദേശത്തുള്ള ആശുപത്രികളിലൊക്കെ ആ പദ്ധതി നിർത്തിയിരിക്കുന്ന കാരണം സർക്കാരിൽ നിന്നും പണം ലഭിക്കുന്നില്ല. അങ്ങനെ നിരവധി കാരുണ്യ പദ്ധതികൾ, ആ പദ്ധതികളൊക്കെയും ഇന്ന് വിസ്മൃതിയിലേക്ക് കണ്ടിരിക്കുകയാണ്. സാധാരണക്കാരന് ആശ്രയമായിരുന്ന എല്ലാ ഉമ്മൻചാണ്ടി തുടങ്ങി വെച്ച പദ്ധതികൾ, ആ ഗവൺമെന്റ് സാധാരണക്കാരന്റെ സംരക്ഷണത്തിന് വേണ്ടി, ക്ഷേമത്തിന് വേണ്ടി വെച്ച തുടങ്ങുന്ന പദ്ധതികളൊക്കെയും ഇന്ന് ഈ ഗവൺമെന്റ് നിർത്തലാക്കി.
മണ്ഡലം പ്രസിഡന്റ് സെയ്ദ് കോടനാട് അധ്യക്ഷനായിരുന്നു. നേതാക്കളായ അഡ്വക്കേറ്റ് രാമദാസ്, നാസർ ചൂരക്കോട്, ദാവൂദ് കളത്തിൽ, കെ അബ്ദുഹാജി, ഹക്കീം ചൂരക്കോട്, മൻസൂർ ചൂരക്കോട്, റഫീഖ് വല്ലപ്പുഴ, ടി സഹദുള്ള മറ്റു നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു. കോൺഗ്രസ് കൊപ്പം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊപ്പം ടൗണിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളനം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി കമ്മുക്കുട്ടി എടത്തോൾ ഉദ്ഘാടനം ചെയ്തു. സീനിയർ കോൺഗ്രസ് നേതാവ് എ പി രാമദാസ് ഉമ്മൻചാണ്ടി അനുസ്മരണ പ്രഭാഷണം നടത്തി. മണ്ഡലം കോൺഗ്രസ് committee president A K Mustafa അധ്യക്ഷനായിരുന്നു. ആമയൂർ മണ്ഡലം കോൺഗ്രസ് committee president T K Shukkur, Jayasankar Kottarathil, Ravi Sarovaram, Venugopal Madapparambil, Geetha Manikandan, Shefeena Shukkur തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. കുറുവട്ടൂർ ഇന്ദിരാഭവൻ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അംഗം ബിന്ദു സന്തോഷ്, ഹുസൈൻ കോമഞ്ചേരി, M T Muhammad, A V Muhammad, K Abdurahman മറ്റു നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു.
എല്ലാവർക്കും പെൻഷൻ ലഭ്യമാകുക എന്ന ആശയത്തോടുകൂടി പ്രവർത്തിച്ച ഉമ്മൻചാണ്ടി സാർ ഇന്ന് നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. കേരളത്തിന്റെ വൻകിട വികസന പദ്ധതികൾ, വല്ലാർപാടം കണ്ടെയ്നറും വിഴിഞ്ഞം തുറമുഖവും കൊച്ചി മെട്രോവും അതുപോലെ തന്നെ കണ്ണൂർ വിമാനത്താവളം ഉൾപ്പെടെയുള്ളവ യാഥാർത്ഥ്യമായപ്പോ അതിന്റെ പിന്നിലെല്ലാം ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന അത്ഭുത മനുഷ്യന്റെ കൈകളുണ്ടായിരുന്നു എന്നുള്ളത് സമകാലികമായ രാഷ്ട്രീയ ചരിത്രത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുകയാണ്. ആ മഹാനേതാവ് ഇന്ന് വിട്ടുപിരിഞ്ഞപ്പോ ഒരു വർഷം പൂർത്തിയാകുമ്പോ കഴിഞ്ഞ വർഷം ഇതേ ദിവസം നമുക്കറിയാം, തിരുവനന്തപുരത്തെ ജഗതി വസതിയിൽ നിന്ന് പുതുപ്പള്ളിയിലേക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹം വിലാപയാത്രയുമായി കടന്നു വന്നപ്പോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷോപലക്ഷം വരുന്ന ആളുകൾ അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിച്ചുകൊണ്ട് കരഞ്ഞു കലങ്ങിയ കണ്ണുമായി കേരളക്കര നിന്നിരുന്ന ഒരു ചരിത്രം നമുക്ക് നമ്മുടെ മുമ്പിലുണ്ട്.
കോൺഗ്രസ് വിളയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. കെ പി സി സി അംഗം റിയാസ് മുക്കോളി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എ സജീവ്കുമാർ അധ്യക്ഷനായിരുന്നു. C A Manikandan, Neeladi Sudhakaran, Hussain Kandenkavu, B M Mustafa, P K Gopinathan തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
ഉമ്മൻചാണ്ടി ഇത്രമാത്രം ജനങ്ങൾക്ക് ബന്ധപ്പെട്ടവനായിരുന്നു എന്നുള്ളത് നമ്മളൊക്കെ കണ്ടതാണ്. അദ്ദേഹത്തെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഓർമ്മകളുണ്ട്, ഓരോരുത്തർക്കുമുണ്ട്. അതിന് തോതിൽ ചിലപ്പോ മാറ്റങ്ങൾ വന്നേക്കാം. എന്നാൽ പോലും ഇത്രമാത്രം ജനങ്ങളുമായി ബന്ധപ്പെട്ട് ജനങ്ങളോട് ഇത്രമാത്രം അഭേദ്യമായ ബന്ധം കാത്തു സൂക്ഷിച്ച മറ്റൊരു രാഷ്ട്രീയ നേതാവ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ നമുക്ക് സംശയമായിരിക്കും. അത്രമാത്രം ഒരു മനുഷ്യൻ സ്വകാര്യ സമയം എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്ന സമയമാണ്. ആ ഉറങ്ങുന്ന സമയം പോലും തന്റെ കൂടെ ഒരു നൂറ് പേരെങ്കിലും വേണമെന്ന് ആഗ്രഹിച്ച ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ വീടും അദ്ദേഹത്തിന്റെ ബെഡ്റൂമും അദ്ദേഹത്തിന്റെ സ്വകാര്യ സ്ഥലങ്ങളൊക്കെ ഏതൊരു മനുഷ്യനും തുറന്നു കൊടുത്ത ഒരു മനുഷ്യൻ.
അദ്ദേഹം ഒരിക്കലും ആരെയും തട്ടിമാറ്റിയിട്ടില്ല. അദ്ദേഹം കേരളത്തിലെ മുഖ്യമന്ത്രിയായപ്പോൾ നമ്മൾ കണ്ടു, അദ്ദേഹത്തിന്റെ കസേരയിൽ കയറി ഒരു മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു ചെറുപ്പക്കാരൻ കയറിയിരുന്നു. അദ്ദേഹം ചിരിച്ചുകൊണ്ടാണ് ആ സമ- ആ സമയത്തെ കണ്ടത്.